എത്ര പേരാണെന്നറിയോ ദിവസവും ഈ ഉണ്ണിക്കണ്ണനെ താരാട്ടാനായിട്ട് പുതിയതായിട്ട് ഈ സന്നിധിയിൽ എത്തിച്ചേരുന്നത്. ഇന്നിപ്പോൾ ഞാൻ പ്രഭാതത്തിൽ ക്ഷേത്രത്തിലൊരു ഭാഗത്തിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വിദേശ വനിത വന്ന് ഉണ്ണിക്കണ്ണനെ താരാട്ടുന്നു. അവർ ഇറ്റലിക്കാരിയാണ്. അപ്പോൾ മേൽശാന്തി രോഹിത്ത് എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, അതനുസരിച്ചിട്ട് അവർ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് അവരെ സന്തോഷം പ്രസാദമെല്ലാം മേടിച്ച് തുളസി ഇലയൊക്കെ ചെവിയിൽ ചൂടിയാണ് പോകുന്നത്. പോകാൻ നേരം എന്നെയും ഒന്ന് നമസ്കാരമൊക്കെ പറഞ്ഞ് സന്തോഷം കണ്ട് തൊഴുതു പോയി. ഇത് വില്വമംഗലം സ്വാമിയാരുടെ മഠമാണ്. അതായത് ശ്രീപത്മനാഭന്റെ ദർശനം ആദ്യം ലഭിച്ച വില്വമംഗലം സ്വാമിയാർ പിന്നെ ഇവിടെ സ്ഥാപിച്ച മഠം. പുഷ്പാഞ്ജലി സ്വാമിയാരാണ് ഇപ്പോൾ ഇവിടെ മഠാധിപതിയായിട്ടുള്ളത്. പുഷ്പാഞ്ജലി സ്വാമിയാണ് ധനവും പ്രഭാതത്തിൽ ഇപ്പോൾ ഈ മഠത്തിൽ നിന്ന് സഞ്ചരിച്ചു പോയി ശ്രീ പത്മനാഭസ്വാമിക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് ഈ മഠവും മഠത്തിന്റെ ഭാഗമായിട്ടുള്ള വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന് പറയുന്നത് വില്വമംഗലം സ്വാമിയാരുടെ സമാധി, ആ സമാധി സ്ഥാനത്ത് ആ ശ്രീകോവിൽ കെട്ടി അദ്ദേഹം ആരാധിച്ചിരുന്ന ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടെ പ്രധാന മൂർത്തിയായിട്ടുള്ള ദർശനം.